അമേരിക്ക എന്ന വാക്ക് എങ്ങനെ ലോപിച്ചുണ്ടായതാണ്? നമ്മൾ ഇപ്പോൾ കാട്ടുമരം, കാട്ടു പ്ലസ് മരം, കാട്ടുമരം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അതുപോലെ അമേരിക്ക എന്ന വാക്ക് എങ്ങനെ?
അമ്മ ഇരിക്കെ.
ആ ആ അമ്മേ,
അമരക്ക.
അമ്മ
അമ്മ ഇരിക്കുക എന്ന് എന്തായാലും പറഞ്ഞു. VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ജിജി.
ശ്രീകുട്ടി. രാഗി.
രാഗി ഭയങ്കര നാണോ?
ഷംന.
ഓക്കെ, അപ്പോൾ എവിടെ സ്ഥലം നിങ്ങളൊക്കെ?
ഞാൻ ഉറിയക്കോട്.
പലരും പല സ്ഥലത്തു നിന്നാണോ?
ആ, അതെ അതെ അതെ.
ഫ്രണ്ട്സ് ആണല്ലേ? ഓക്കെ, അപ്പോൾ അവർക്ക് പോവാൻ അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക്
അത്യാവശ്യം തന്നെ ഈ ഒരു സംഭവത്തിന്റെ അത്യാവശ്യം.
എന്തൊരു പറ്റി?
ഇതിനെ പെട്ടെന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വയലന്റ് ആവും.
ആണോ? വയലന്റ് ആണോ? ഇങ്ങ് വരുമോ? പാട്ട് പാടോ?
ഡാൻസ് കളിക്കുമോ?
പാട്ട് പാടോ?
പേര് പറഞ്ഞോട് മോളെ, പേരെന്താണ്?
പേര് പറയോ?
സനവറ.
ഒന്നും പറയത്തില്ല, ദേഷ്യം ഇങ്ങനെ നിൽക്കുക.
പിണങ്ങി.
അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. അയ്യോ, ഒരാളെ പരിചയപ്പെട്ടില്ലേ? ആൾക്കാരൊന്നും കാണാനില്ലടാ, എല്ലാവരും ബാക്കിൽ നിൽക്കുക. എന്താ പേര്?
സനു.
സനു, മിടുക്കൻ. അപ്പോൾ 10 രസകരമായ കുസൃതി ചോദ്യം ചോദിക്കും.
ആ,
അതിലറിയാവുന്ന ആൻസർ പറയുക. മനസ്സിലെ ഒരു ആൻസർ വെച്ചുകൊണ്ടൊന്നും ഇരിക്കരുത്.
ഓക്കെ.
ഗ്രൂപ്പ് കളിയൊന്നുമില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള മത്സരമാണ്.
സന ഇവിടോ?
ഓക്കെ, അപ്പോൾ കൂടുതൽ ആരാണോ പറയുന്നത് അവർക്കാണ് സമ്മാനം.
ആ
ഇനിയിപ്പം നീ മാറില്ല.
അപ്പോൾ ആദ്യ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അമേരിക്ക എന്ന വാക്ക് എങ്ങനെ ലോപിച്ചുണ്ടായതാണ്? ഓരോരോ വാക്കുകൾ
ആ, കുസൃതി ചോദ്യമാണോ?
കുസൃതി ചോദ്യമല്ലേ? അമേരിക്ക എന്ന വാക്ക് എങ്ങനെ ലോപിച്ചുണ്ടായതാണ്? നമ്മൾ ഇപ്പോൾ കാട്ടുമരം, കാട്ടു പ്ലസ് മരം, കാട്ടുമരം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അതുപോലെ അമേരിക്ക എന്ന വാക്ക് എങ്ങനെ?
അമ്മ ഇരിക്കെ.
ആ ആ അമ്മേ,
അമരക്ക.
അമ്മ
അമ്മ ഇരിക്കുക എന്ന് എന്തായാലും പറഞ്ഞു. അപ്പോൾ അത് കറക്റ്റ് ആൻസർ ആണ്.
അമ്മ ഇരിക്കുക.
അമ്മേ ഇരിക്കൂ എന്ന വാക്കുകൾ ലോപിച്ചുണ്ടായതാണ്.
എനിക്ക് വയ്യ.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അമ്മ ഇരിക്കുക.
മലമുകളിലുള്ള ഭാഷ ഏതാണ്? മലമുകളിലുള്ള ഭാഷ. ആ മലയാളം.
മലയാളവും
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. റോഡിലൂടെ ദിവസം വണ്ടി ഓടുന്നത് എന്തുകൊണ്ടാണ്?
ടയറുണ്ട്.
ടയർ കൊണ്ട്, പിന്നെ അല്ല, അല്ലെങ്കിൽ ചക്രം കൊണ്ട്. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്.
വെരി ഗുഡ്, എല്ലാവരും ആൻസർ ചെയ്തു.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു പന്ത് തട്ടിയാൽ എന്തുണ്ടാകും?
ഉരുള്.
ഉരുളും. പറഞ്ഞു, നാലുപേരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ വീതം പറഞ്ഞു, സന്തോഷമായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രുചി അറിയാൻ പറ്റാത്ത നാവ് ഏതാണ്?
രുചി അറിയാൻ പറ്റാത്ത നാവ്.
പറ്റാത്ത നാവ്. ചില പകൽ സമയങ്ങളിൽ ഈ ഒരു നാവ് പെൺകുട്ടികൾ കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
അയ്യയ്യോ,
അയ്യോ, നാവിൻ്റെ ഫ്രണ്ടിൽ ഒരക്ഷരം ചേർത്ത് ഒരു ചിഹ്നമൊക്കെ ചേർത്താൽ കിട്ടും. പകൽ സമയങ്ങളിൽ പെൺകുട്ടികൾ ഈ ഒരു നാവ് കാണാറുണ്ട്.
പകൽ കിനാവ് അല്ലേ? കിനാവ്.
കിനാവ്. യെസ്, കറക്റ്റ് ആൻസർ ആണ്. രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കുറ്റവാളികൾ പേടിക്കുന്ന ഒരു മരമുണ്ട്, ഏന്നറിയും?
ഏത്?
കുറ്റവാളികൾ പേടിക്കുന്ന മരം.
തൂക്കുമരം.
തൂക്കുമരം അല്ലെങ്കിൽ കഴുമരം എന്നൊക്കെ പറയും. ഓക്കെ, മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പോലീസുകാരൊക്കെ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്?
ഇത് കുസൃതി ചോദ്യമല്ലേ?
കുസൃതി ചോദ്യം.
പോലീസുകാര്
ഒറ്റക്കാലിൽ നിൽക്കുന്ന
നിർഭയിൽ വർക്ക് ചെയ്യണ ആളാണ്. അപ്പൊ അറിയാം, ഉത്തരം അപ്പൊ അറിയായിരിക്കും.
മിണ്ടാതെ. പോലീസ്,
തമ്പാനൂർ വോളണ്ടർ.
ആ,
പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്?
ഭാര്യയുടെ മുമ്പിലായിരിക്കും.
ഭാര്യയുടെ മുമ്പിൽ.
പോലീസുകാരൊറ്റയ്ക്ക്.
സന ഇവിടെ വാ.
ഈ ഒരു സംഭവം ചെയ്യാൻ നേരത്ത് ഭാര്യയുടെ മുമ്പിൽ ചിലപ്പോ നിന്നാലാവും.
എന്തെങ്കിലും ക്ലൂ?
ഭാര്യ മുമ്പിൽ ആ പാൻ്റ് ഇടുമ്പോൾ.
പാൻ്റ് ഇടുമ്പോഴോ? പാൻ്റ് ഇടുമ്പോൾ.
Yes, correct answer.
അപ്പൊ അത് ഭാര്യയുടെ മുമ്പ് ഒന്നും ആയിക്കൂടാ എന്നുണ്ടില്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ. ആ ഭാര്യയുടെ മുമ്പ് വെച്ച് പാൻറ് ഇട്ടൂടെ?
ആ ആ പാൻറ്റിടാം, ആവാം.
അതന്നെ, പാൻ്റ് ഇടുമ്പോൾ അപ്പോഴൊറ്റക്കാല്.
ആ പാൻ്റ് ഇടുമ്പോൾ ഒറ്റക്കാലിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ 4 ക്വസ്റ്റിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നതാര്?
വിഷം.
വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നത് ആരാണ്?
മീനാണോ? മീനാണോ? ക്ലൂ ഉണ്ട്.
അടുക്കളയിൽ നമ്മൾ പാചകത്തിന് കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം.
തീ, തീ.
തീ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ ആദ്യം പറഞ്ഞു. ഓക്കെ
അല്ല, കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല.
നമ്മളൊരു ടീം.
ഓക്കെ. ഒറ്റ കണ്ണാണ് എനിക്കുള്ളത്, എപ്പോഴും തുറന്നിരിക്കും, പക്ഷെ എനിക്കൊന്നും കാണാൻ സാധിക്കില്ല. എന്താ?
മീനാണോ? ഒറ്റക്കണ്ണ്.
സ്റ്റിച്ചിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം.
സൂചി.
സൂചി. പിന്നെ അല്ലാതെ അവിടെ നിന്ന് പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരിക്കലും വയസ്സാവാത്ത പ്രായം ഏതാണ്?
കൗമാരപ്രായം. ആ,
കുസൃതി ചോദ്യമല്ലേ? ഒരിക്കലും വയസ്സാവാത്ത പ്രായം. നമുക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് ഏതൊരു കാര്യത്തിനും ഈ ഒരു യെസ്, അഭിപ്രായം കറക്റ്റ് ആൻസർ.
കോപ്രായം. ആ, അഭിപ്രായം.
അയ്യോ, ഞാൻ പറഞ്ഞു.
അപ്പോൾ കൂടുതൽ ആൻസർ പറഞ്ഞ എന്തായിരുന്നു പേര്?
ജിജി.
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 എന്തായാലും കൈയിട്ട് വാരി ഞാൻ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി ജിജി ചേച്ചിയാണ്. ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം.
Thank you, thank you so much.
Welcome. നിങ്ങൾ പോകാൻ പോവല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന പ്രതീക്ഷയോടെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
See you.